ഹലോ, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്നിവിടെ ചക്കയപ്പം ഉണ്ടാക്കാൻ പോകുവാണ്. അമ്മയാണ് ചക്കയപ്പം ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മുടെ നാട്ടിലെ പ്ലാവേന്ന് തന്നെ നല്ല ഒന്നാന്തരം വരിക്ക ചക്ക എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ മിക്സിയിലിട്ടിട്ട് ദാ ഈ പരുവത്തിൽ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ശർക്കരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ദാ ഇതാ ഗോതമ്പ് മാവാണ്. ഇതിനകത്തിലേക്ക് ഏലക്കായും ചുക്കുപൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ട്. അത് ദാ ഈ കാണുന്ന പോലെ വാഴയിലേക്ക് നന്നായിട്ട് തേച്ച് നല്ല ഒന്നാന്തരമായിട്ട് പരത്തി എടുക്കണം. അതിനുശേഷം നമ്മൾ പാകമാക്കി വെച്ചിരിക്കുന്ന ശർക്കരയും തേങ്ങയും കൂടെ മിക്സ്ചറാണ് നന്നായിട്ട് എല്ലാ കോണിലും ഒക്കെ ആയിട്ട് ചേർത്ത് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കയാണ് ഈ ഫില്ല് ചെയ്യുന്നത്. ചക്ക നല്ലോണം ഈ ഇലയുടെ ഫുള്ളായിട്ട് എല്ലാ കോണിലും നന്നായിട്ട് ഫില്ല് ചെയ്ത് വെക്കും. നല്ല തിക്കായിരിക്കണം, എങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അങ്ങനെ ചുള വരയ്ക്കാം. അത് അതിട്ടെടുത്തിട്ട് ഇതിനകത്തൊക്കെ ചേർത്ത്
ഫില്ലിംഗ് എല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ദാ ഈ ഇലയുടെ ഈ കാണുന്നത് പോലെ ഫോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് നമ്മുടെ നല്ല ഒന്നാന്തരമായിട്ട് ആവി വന്നിരിക്കുന്ന നമ്മുടെ ഇഡ്ഡലി കുട്ടത്തിലോട്ട് എടുത്ത് വെക്കാം. അതിനുശേഷം പതിനഞ്ച് ഒരു ഇരുപത് മിനിറ്റ് വരെ നമ്മൾക്കിതുപോലെ ഇത് വെക്കാം. അമ്മ ദാ അടുത്ത ഇലയുടെയൊക്കെ പരത്തി എടുക്കുവാണ്. ദാ ഇപ്പം ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഇലയുടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഒന്നാന്തരം ടേസ്റ്റ് ഉണ്ട് നന്നായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ കുട്ടി വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.